PAVARATTY service സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടന്നു. സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന യോഗം പ്രസിഡന്റ് സലാം വെന്മേനാട് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് CK Tobias അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാജേഷ്, മെമ്പർമാരായ AT Anto, AC Varghese, OJ Sebastian, Janeesh John, Shiju Vilakkattupadam, Kuriakku, Meera Jose, Sindhu Anilkumar, Ageena Mary തുടങ്ങിയവർ സംസാരിച്ചു. മൺമറഞ്ഞ അംഗങ്ങളുടെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. പ്രവർത്തന റിപ്പോർട്ട്, ഓഡിറ്റ് റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണം എന്നിവയും നടന്നു.
ക്കാരുടെ കഠിന ശ്രമം ഉണ്ട്. അതുപോലെ തന്നെ അതിനോടൊപ്പം സഹകാരികളും കൂടി ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും അടുത്ത വർഷം നമ്മളീ കൊടുക്കുന്ന ചായ പൈസ എന്നുള്ളത് മാറ്റി ബാങ്കിൻ്റെ ഒരു ലാഭവിഹിതം കൊടുക്കാൻ ബാങ്കിന് കഴിയും. അതിന് കഴിയാവുന്ന പ്രവർത്തനങ്ങൾ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഭരണസമിതിയും ജീവനക്കാരും കൃത്യമായി നടത്തി പോരുന്നുണ്ട്. ഒപ്പം തന്നെ സഹകാരികളും ഒരുമിച്ച് നിന്നാൽ നമുക്ക് വളരെ നല്ല രൂപത്തിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും മാറിക്കൊണ്ട് വലിയൊരു മാറ്റം ബാങ്കിനുണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. അതിന് കഴിയട്ടെ. ഈ നിമിഷം മുതൽ അതിനുള്ള ഒരു തയ്യാറെടുപ്പ് സഹകാരികളുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ.